രാത്രിയാന്ന് വെച്ചിട്ട് പുറപ്പെട്ടിട്ട് പകലെത്തിയിട്ട് പോസ്റ്റായി പോയതാണോ?
ആയിരിക്കാം.
നിനക്ക് കഴിയില്ലെങ്കിൽ മാറി നിൽക്കൂ, ഇവിടെ പോവാൻ ആളുണ്ട്. അവൾ ഇനിയും 10,000 വീട് വേറെ റെഡിയാ.
ഇത്രയും നേരം വന്നു കഴിഞ്ഞാൽ അറിയാം.
പാമ്പൊക്കെ ഉണ്ടാവും, എന്നാലും രസാ. കണ്ടോ ബാക്കിൽ കണ്ടാ യക്ഷികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള കാടാ.
എന്നോട് അമ്മയമ്മ ആവുന്ന പറഞ്ഞാ പോണ്ട പോണ്ട.
ഇത് കല്യാണം പറയണമെന്നല്ല, ഇവളുടെ കുറെ ആവശ്യങ്ങളൊക്കെ സാധിച്ചുകൊണ്ട് ഇങ്ങനെ നാട് തട്ടി നടക്കുന്നു. ഇതാ ഓനാണ് കല്യാണ ചെക്കൻ, കാണുമ്പോ കടിച്ചോ. ഞാനും തളർന്നേ ഞാനും തളർന്നേ നീ ഒറ്റക്ക് പോയി വാടാ.
ഞാനെന്താ സായുജിന്റെ കല്യാണം
ചെറിയ സെറ്റപ്പിൽ അമ്മയിട്ട പൂക്കളാണ് കേട്ടാ. വീട്ടിൽ മൊത്തത്തിൽ പെയിന്റിങ്ങിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ദിവസമാണ്. സോ ഞാനും സായുജും ഇപ്പൊ അക്ഷയും പറഞ്ഞു ഞാനും വരുന്നത്, മൂന്നാളും കൂടിയിട്ട് മഴയത്ത് കല്യാണം പറയാൻ പോവാണ്.
നമ്മളെ കാണാൻ എന്തോ പഞ്ചായത്ത് സർവേക്ക് പോകുന്ന പോലില്ലേ നമ്മള്.
ഈ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്?
വീട് ഓടിട്ടതാണോ?
ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്?
സംഗതി കല്യാണം പറയാൻ പോകുന്നതാണ്, പക്ഷെ ഇതിപ്പോ സർവേക്ക് പോകുന്ന പോലെ തന്നെ ഉണ്ട്. ഒരാള് പാലൊക്കെ കറന്നിട്ട് വരുന്ന.
നിനക്കിതല്ലേ പരിപാടി.
എടാ ഇതുവഴിയൊന്നും വഴിയില്ല. അതാ ഇപ്പം വഴി വെട്ടിയിട്ടൊക്കെ പോന്നു. ഒറ്റക്ക് വഴി വെട്ടി വന്നവനാടാന്ന് പറയാൻ അവിടെ പോയിട്ട്.
സോറി, തൊട്ടിപ്പുറത്തേക്ക് നല്ല വഴിയുണ്ടല്ലോ.
ഓ,
അതാണ്ട അതുവഴി നല്ല വഴി ഉണ്ടായിട്ടാ ഇവൻ ഇല്ലാത്ത വഴിയിലൂടെ പോന്നു. എല്ലാ വീടിന്റെയും ബാക്കിൽ പോയിട്ട് ഏർത്തി നിൽക്കുന്നത്. ഈ വീടിനൊരു പ്രത്യേകതയുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും ആദ്യത്തെ ഫോൺ കണക്ഷനുള്ള വീടായത്. ഈ വീട്ടിൽ ഫോൺ വരും. അപ്പോൾ മത്തായി ചേട്ടൻ ഇങ്ങനെ രാവിലെ നടക്കും, എന്നിട്ട് പറയും നിങ്ങൾക്കൊരു ഫോൺ ഉണ്ടെന്ന് പറയും. അന്ന് ഇവിടെ മാത്രമേ ഫോണുള്ളൂ. ഏറ്റവും ആദ്യത്തെ ഫോണുള്ള വീടാ.
അങ്ങോട്ട് ഇറങ്ങണം.
പെട്ടെന്ന് വഴിയിൽ നിന്ന് കണ്ടിട്ടൊക്കെ കല്യാണം വിളിക്കുന്നുണ്ട്. ഓക്കെ, നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് ക്ലബിന്റെ പിരിവല്ല, വഴിയിലൊക്കെ നിർത്തിയിട്ട് ഒരു 1000 ഉറുപ്പിക്ക് എടുത്തേന്ന് പറയാൻ. ഇല്ല ആളില്ല. ആ അത് ആളുണ്ട്, ആളുണ്ട്,
ആളില്ലാന്നൊന്നും പറയരുത്, ആളുണ്ട്.
എടാ ആളുണ്ട്. അവിടെ വെച്ച കത്ത് വെച്ചേടാ. ജോയി ചേട്ടാ ഒന്ന് പറയണേ. ഹലോ, ഒരു വീടിന്റെ കാവലുള്ള പട്ടി, അതിനെ കളിപ്പിക്കാനൊന്നും പോണ്ട.
അത് കല്യാണത്തിന് വരില്ല. വാ, നിന്ന് പിടിക്കുക.
ആ ഇല്ല, ഞങ്ങക്ക് ഫോൺ പിടിക്കണം.
അല്ല, മുണ്ട് മാടി കുത്താൻ വേണ്ടിട്ടാ.
മുണ്ട് മാടി കുത്തണ്ട, അവിടെ വെച്ച് അതിന്റെ മുകളിൽ വെച്ചിട്ടായിരിക്കും, ഇല്ല എന്റെ തലയിലാവത്.
ഞാൻ വരുവാന് മറ്റേ മീശമാധവനില് നല്ല പേര്
ഇവള് മറ്റേ UDC വരുന്ന പോലെ വരുന്നത്, ഇവനെന്തോ ക്ലബിന്റെ പരിപാടി പറയാൻ പോകുന്ന പോലെ പോകുന്നത്. ഞാൻ ഇതിന്റെയൊക്കെ വീഡിയോഗ്രാഫി ആയിട്ട് പോണു. ഹായ്, ഈ വീട് നോക്കിയേ, നല്ല മരല്ലേ?
ബട്ടർഫ്ലൈ ട്രീ കണ്ട? ബട്ടർഫ്ലൈ ട്രീ ഡിവി ഡിവി.
അതതിന്റെ പേര് ഡിവി ഡിവി എന്ന് പറഞ്ഞാൽ
പുറത്ത് നോക്ക്, നിറയെ പൂമ്പാറ്റ പാറി കളിക്കുന്നു അതിന്റെ ചുറ്റും.
പൂമ്പാറ്റ പാറി കളിക്കുന്നോ? എവിടെ പൂമ്പാറ്റ? പൂമ്പാറ്റകൾ ഇന്ന് ലീവാ.
അതാ ആ കാണുന്ന പൂമ്പാറ്റ, ആ കാണുന്നത് പൂമ്പാറ്റകളാ.
ആ അല്ല ഉണ്ട് കേട്ടാ, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ആ 2-3 പൂമ്പാറ്റ ഉണ്ട്, നിറയൊന്നുമില്ല.
അതാ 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 ഈ ഏരിയയിലുള്ള പൂമ്പാറ്റകളെ വരാൻ പറ്റുള്ളൂ.
ഓക്കെ, ഒരു 4-5 പൂമ്പാറ്റകളുണ്ട്.
വെള്ള കണ്ടോ നിങ്ങള്?
ഓക്കെ, ഒരു 6-7 പൂമ്പാറ്റയുണ്ട്, 10 എണ്ണം ഉണ്ട് സെറ്റ്.
മഞ്ഞ കണ്ടോ? കറുപ്പ് കണ്ടോ? ഇതിന്റെ നോക്ക്,
ഞാൻ വെച്ചിട്ടുണ്ട്.
ഇവിടെ ആളില്ല, അവിടെ കാത്തു വെച്ചു.
അല്ല ഇത് നോക്കിട്ടാ പൂമ്പാറ്റ നിറയെ
ആ പറഞ്ഞോട്ടെ അവിടുന്ന്. ഞങ്ങളിപ്പോൾ ഒരു ഗാനം ആലപിക്കുകയാണ്. ഞാനും തളർന്നേ ഞാനും തളർന്നേ നീ ഒറ്റക്ക് പോയി വാടാ.
ഞാനും തളർന്നേ സായുജിന്റെ കല്യാണം.
ഭയങ്കരമായ സംവിധാനം. ഈ തൂണിൽ നിന്ന് കാറിന്റെ ഡോറിലേക്കാണ് ഇവിടെ അയലിട്ടേക്കുന്നത്. അപ്പൊ ഈ കാർ എടുക്കാറില്ല എന്നുള്ളത് അനുമാനിക്കണം.
CID തന്നെ.
എൻ്റെ ബുദ്ധി അങ്ങനെയാണ്.
നീ ഒരു CID തന്നെ.
ഇനി ഞാൻ മറ്റൊരു അനുമാനം പറയാം. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ നടുവും തല്ലി വീഴും, കല്യാണത്തിന് വേറെ രീതിയിൽ പോകേണ്ടി വരും.
അതാരും തിരിച്ചറിയാത്തൊരു കണ്ടെത്തലായി പോയി. സംഭവം കല്യാണം പറയാൻ നമ്മൾ പോകുന്നത് ഇപ്പൊ ട്രക്കിങ്ങിന് പോകുന്ന പോലെ ആയി.
ആ അത് ജിമ്മിനല്ല
വെള്ളവും കുപ്പിയും പാട്ടിയെല്ലാം വേണമെന്നാ പറയുന്നത്.
ആ അല്ല, ഏതാണ്ട് ആ ഒരു എഫക്റ്റാണ്.
പോണത്,
ഞാൻ വേർത്ത് തളർന്നു. ഇനിയും ഉണ്ടോടാ മല കയറാൻ?
ഇഷ്ടം പോലെയുണ്ട്. നമ്മൾ ഉൾനാടൻ ഗ്രാമങ്ങളിലേക്ക് പോയിട്ട് കല്യാണം പറയാനുണ്ട്.
ഈ നാട് മുഴുവൻ മലയാ. ആ അങ്ങ് വലിയ മലയുടെ തുഞ്ചത്ത് ഒരു വീട് മാത്രമൊക്കെ ഉള്ള സ്ഥലമുണ്ട്.
എന്നോട് അമ്മയമ്മ ആവുന്ന പറഞ്ഞാ പോണ്ട പോണ്ട.
അന്നേരം ഡിമാൻഡ്, ഞാൻ വരണോ? 3 പ്രാവശ്യം ചോദിക്കുന്നത് ഞാൻ വരണോ വരണമെന്നുണ്ട്, പക്ഷെ നിർബന്ധിക്കണം.
നിർബന്ധിച്ചു വന്നു, കവറൊക്കെ എടുത്തു, ബാഗൊക്കെ എടുത്തു.
കൊട മാത്രം പോയായിരുന്നു, ഇതിലൊരു ടമ്പലും ഒരു കുപ്പി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു.
ജിമ്മിനല്ല പോകുന്നത്, കല്യാണം പറയാനാ.
But still bye bye bye.
Bye bye tata hi bye bye bay പോടാത്. ഇങ്ങനൊക്കെ നടക്കേണ്ടി വരുന്ന അറിയെങ്കിൽ ഞാൻ ഇന്ന് വരൂലായിരുന്നു ലേ അക്ഷയ. ഇത്രയും വലിയ കുന്ന് ഞാൻ നടന്നു കയറണമായിരുന്നോ?
നിങ്ങൾ മനസ്സിലാക്കണം, ഓരോ ഓണപ്പരിപാടിക്കും ക്ലബിന്റെ പരിപാടിക്കെല്ലാം നമ്മൾ ഇതേപോലെ ഇത്രയും നാട് മൊത്തം നടക്കണം എന്ന്.
അത് പൈസ പിരിക്കാനല്ലേ.
എന്തിനായാലും നടക്കണ്ടേ അത്രയും ദൂരം.
എന്റെ ഐഡിയ ആയിപ്പോയി. ഇല്ല നിങ്ങളെ കൊന്നേനെ. അവളായിട്ട് തന്നെ തീരുമാനമെടുത്തിട്ട് വന്നതാ. ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഈ സാധനം ഞാൻ പണ്ട് ചെയ്യലുണ്ട്. അത് പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കളർ വെള്ളമൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ തൂക്കിയിടും. കാക്ക വന്നിട്ട് കൊത്തി പൊട്ടിക്കും.
ഇന്ന് രണ്ട് ചെടി ഞാൻ പൊട്ടിക്കുന്നുണ്ട്.
അത് ഭയങ്കരമായി പോയല്ല. അനുവാദം ചോദിച്ചിട്ടേ പൊട്ടിക്കുള്ളൂ എന്നുള്ളതിന് വീഡിയോ എടുത്തിട്ട് അയക്കാം. ബാ, നിങ്ങളെ വീട്ടിലൊക്കെ വേണ്ട, ബാ കാമാ. എന്നാ വേണ്ട, താല്പര്യമില്ല. ദാ ഓനാണ് കല്യാണ ചെക്കൻ. കാണുമ്പോ കടിച്ചോ, ഓനാ ഉള്ളിൽ കയറിയതാ.
ആ രണ്ടല്ല, തേക്കിന്റെ
ഇത് കല്യാണം പറയണമെന്നല്ല, ഇവളുടെ കുറെ ആവശ്യങ്ങളൊക്കെ സാധിച്ചുകൊണ്ട് ഇങ്ങനെ നാട് തണ്ടി നടക്കുന്നു.
മറ്റേ മീൻ പൊന്തിട്ട് കൊണ്ടുവന്നത്
ആ മീൻ പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകണം. ഏയ് നല്ലൊരു സുന്ദരനിതാ. അതിനെ തളച്ചിട്ടേക്കാ. അതിനെ നോക്കുന്നത് അതിന് ഇഷ്ടപ്പെടുന്നില്ല, അതിന് ഇഷ്ടപ്പെടുന്നില്ലേ? കണ്ടാ അതെന്തൊരു പാവത്താനായിട്ടിരിക്കുന്നു നോക്കിയേ. അതിനെ അങ്ങോട്ട് പൂട്ടിയിട്ടോട്ട്, പൂട്ടിയിട്ടൊന്നുമില്ല, തുള്ളിച്ച് പുറത്ത് വരാം, അതിന് അത്രയും വിവരമില്ല. സൂക്ഷിച്ച് നോക്കി ഇറങ്ങിക്കോ. ഒരു സ്ലിപ്പായി കഴിഞ്ഞാൽ അങ്ങ് താഴെത്തും, അവിടെ പോയിട്ട് എടുക്കേണ്ടി വരും. ഹലോ സഹോദരി, കല്യാണം പറയാൻ വന്നതാണ്, ചെടി പറിക്കാനല്ല. ഞാൻ സായിജ് വഴുതി വീഴുമോ നോക്കിയിട്ട് വന്നതാ.
അങ്ങനെയൊന്നും വീഴുന്നവരല്ല.
അവിടെ ആളില്ല അല്ലേ?
ഇല്ല, അവരങ്ങ് പോയിട്ടാണ്.
അല്ലടി, സായിജ് സേഫായിട്ട് പോയിട്ട് വന്നു. ഹായ്. പോകുന്ന വഴിക്ക് സസ്യപല മൂലാദികളുമായി കളക്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര.
തന്നില്ല.
പാഷൻ ഫ്രൂട്ട് കിട്ടി.
എടാ, ഞാൻ നേരത്തെ നീ സഞ്ചി എടുത്ത നിന്നെ ഒരുപാട് ചീത്ത പറഞ്ഞെങ്കിലും ഇപ്പൊ എനിക്കത്
കൊയിലിയിൽ നടന്ന വീടുകളിൽ ഏറ്റവും ബെസ്റ്റ് പൂക്കളം ഞാൻ ഇവിടെ കണ്ടത് കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നു.
നല്ല ഭംഗിയുണ്ട്. എന്ത് എന്ത് ഭയങ്കര കലാപരമായിട്ടുള്ള പൂക്കളാ, നല്ല രസമുണ്ട് കാണാൻ.
ഫസ്റ്റ് പ്രൈസ് കേക്ക് അടിച്ചു കേട്ടോ. ഫസ്റ്റ് പ്രൈസ് കേക്ക് അടിച്ചു.
നമ്മൾ ഇത്രയും സ്ഥലത്ത് പോയിട്ട് ആദ്യമായിട്ടൊരു തുമ്പ കണ്ട സ്ഥലമാണിത്. കണ്ടോ?
ഞങ്ങളിത് കാണാത്തോണ്ടാ, അതോട് നട്ടതൊന്നല്ല, തനിയെ ഉണ്ടായതാ ഇത്.
അത് ഇവിടെ നട്ടതായിരിക്കൂല അല്ലേ? തനിയെ വന്നായിരിക്കും.
ആ എന്നാ സാധനം?
ഒരു പേപ്പർ തരാം. നമ്മളെ നാട്ടിൽ കച്ചൂരം എന്ന് പറയും. കച്ചോലം ഇതൊരു ഔഷധ ചെടിയാണ്. പല്ലുവേദന വന്നു കഴിഞ്ഞാല്, ചുമക്ക്, തലവേദനയ്ക്ക്, അങ്ങനെ എന്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ്. ഞാൻ വേറൊരു സാധനം കൂടെ കാണിച്ചു തരട്ടെ, വാ.
ഓട
അല്ല, ഓടല്ല, ഓടല്ല,
എവിടെ പോണു?
എവിടെ പോകുന്ന?
മണത്ത് കണ്ടുപിടിച്ചു തോന്നുന്നു.
അങ്ങോട്ടൊന്നും വഴിയില്ല.
വഴിയല്ല, ഞാൻ ഇത് കാണിച്ചു തരാൻ വേണ്ടി.
മാല എന്തോ ഒരു ചെടി കണ്ടുപിടിച്ചു തോന്നുന്നു.
എന്ത് എന്ത് കണ്ടിട്ടാ നീ പോണേ? എനിക്ക് ഭ്രാന്താന്ന് അറിയാട്ടാ.
ഇതാണ് കീഴ
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആയോ ശതാവരി. കീഴാർന്നല്ലോ, ശതാവരി.
അതിനിപ്പോ എന്താ ചെയ്യണ്ടേ?
ഇതിന്റെ വേരിലൊരു കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് കഷായം വെച്ചിട്ട് അച്ചാറൊക്കെ ആക്കിയിട്ട് കൂട്ടും. വയറുവേദനക്കൊക്കെ ഭയങ്കര.
കഷായം വെച്ചിട്ട് അച്ചാറായിട്ട് കൂട്ടുന്ന.
കഷായം വെക്കും,
ആ, ശതാവരി വെച്ചിട്ട് കഷായം ഉണ്ടാക്കുക, എന്നിട്ട് അച്ചാറായിട്ട് കൂട്ടുന്നു. എനിക്ക് അതിന്റെ കോമ്പിനേഷൻ മനസ്സിലായില്ല.
അച്ചാറുണ്ടാ?
കഷായം ഉണ്ടാക്കും, അച്ചാറുണ്ടാക്കും
ഓ, അങ്ങനെ.
അപ്പൊ നീ പേടിക്കണ്ട.
എന്നാണ് പറഞ്ഞത് സാർ.
ആ.
ആരെങ്കിലും നിന്റെ പല്ലടിച്ച് പൊളിച്ചാലും മരുന്ന് വാങ്ങിയിട്ടുണ്ട് ചേച്ചി.
കച്ചോലം എന്റേതല്ല, നിങ്ങളുടേതാ. പോകാണ്ട് നോക്കണ്ട.
ഇപ്പൊ ആരെയാ പോവാൻ കാണാം.
മഞ്ഞ അരിപ്പൂ, നല്ല ഭംഗിയുള്ള പൂ വേണോ? എനിക്ക് താല്പര്യമുണ്ടോ? ഈ കൊമ്പ് നട്ട് വളരുമോ?
അറിയില്ല.
ഈ ഡോഗ് ബുദ്ധിമാനാ. അവിടുത്തെ ഡോഗ് എന്തായാലും കുറക്കുന്നുണ്ട്. പിന്നെ ഞാനായിട്ട് എന്തിനാ എൻ്റെ എനർജി വേസ്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് ഇത് അനങ്ങുന്നില്ല, മിണ്ടുന്നില്ല.
രണ്ടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആണ് ആള്. എന്താ
ആ,
എന്താണ് പിന്നെ ആരാ ഇവിടെ കാവല് നിർത്തിയ?
അയ്യവാ,
വരുന്ന ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് നിന്നാല്. ആ ഡോഗിനെ കണ്ടില്ലേ, നമ്മളൊരു പാസ് ചെയ്തിട്ടേ ഉള്ളൂ.
ഈ വീട്ടിലേന് വേണ്ടിട്ട് അവിടുന്ന് വരക്കുന്നുണ്ട്.
ആ,
അതിൻ്റെ മേലെ ഭംഗിയായിട്ട് വയലറ്റ് പൂക്കൾ വരുന്നൊരു ചെടി, ഇത് ശേഖരിക്കാം നമുക്ക്. ഹായ്, സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടികൾ ഗംഭീരമാകും. ഈ പുല്ല് വേണോ? അച്ഛന് പശുവിന് കൊടുക്കാൻ വേണ്ടി വളർത്താം.
ഈ ചെടി ഒരു കാലത്ത് ട്രെൻഡായിരുന്നു.
ആണോ? വേണോ? താല്പര്യമുണ്ടോ? ഈ ഇപ്പൊ ട്രെൻഡാക്കാം.
വേർത്ത വലിച്ചല്ലോ.
ജീവിതത്തിൽ ആദ്യമായിട്ട് അധ്വാനിക്കുന്ന പോലെ ഉണ്ട് നോക്ക്.
അല്ലേ?
അല്ല, ഡെയിലി അധ്വാനിക്കുന്ന ഇവന്റെ ബാക്കിന് വലിയ വ്യത്യാസമൊന്നുമില്ല.
അധ്വാനിക്കുന്നതല്ല, നടക്കല് മാത്രമാണ് ഇത്. അധ്വാനം ഒന്നും പറഞ്ഞൂടാ.
ആ, ഓനുണ്ട്.
ഇവനും അങ്ങനെ ഉണ്ടല്ലോ.
ഓണത്തുമ്പി
ഓണത്തുമ്പി പാടൂ ഓരോ ഗാനം നീ.
ഇതാണ്.
പിന്നെ എനക്കിപ്പോ അതല്ല പണി, പോയി പണി നോക്കടാ. അവിടെ ഒരു പട്ടി റെസ്റ്റ് എടുക്കുന്നുണ്ട്.
വയ്യാൻ തോന്നുന്നു.
വയ്യ തീരെ
പയ്യേ പയ്യനെടുക്ക.
വയസ്സായി പോയിട്ടുണ്ട്, വയസ്സായി പോയിട്ടുണ്ട്. ചേച്ചി
ആ വീട്ടിൽ ആളില്ല, അവിടെ ബ്യൂട്ടിഫുൾ പട്ടിയുണ്ട്.
ആ പട്ടി കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർ വരുമ്പോൾ പറയും വേറെ കുറേ പട്ടികളോട് വന്നിട്ടായിരുന്നു. ഒരു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞില്ല, എനിക്ക് ആദ്യത്തെ ശമ്പളം തന്ന Gireesh ചേട്ടൻ ഈ പിന്തിരിഞ്ഞ് നിൽക്കുന്ന മനുഷ്യനാണ്.
നമ്പർ കാണിക്കൂ.
ആ, നമ്മൾ കിണർ കുഴിക്കാൻ പോയിട്ട് പൈസ തന്ന ആളാണ്. മൂപ്പർക്ക് തേനീച്ച കൃഷിയുണ്ട് കേട്ടാ. ചെറുതേനും വലിയ തേനൊക്കെ ഉണ്ടാക്കിയിട്ട് മൂപ്പര് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും തേനീച്ചയോ തേനോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ Gireesh ചേട്ടൻ സാധനം സെറ്റാക്കി അയച്ചു തരുവാണെങ്കിൽ.
കള പറിച്ച് കളഞ്ഞതാണ് ഈ ചെടി ഞാൻ എടുത്തോട്ടെ.
ഇത് കള പറിച്ച് കളഞ്ഞതാ? അല്ല, ഇത് വേസ്റ്റ് ആയിട്ട് കളഞ്ഞതാ. വേസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട് ആൾ വന്നിട്ട് ഇപ്പൊ കൊടുത്തു വിട്ടോ, എനിക്ക് എന്നാ പണി ഉണ്ടാവില്ല.
ഒരു ചെറിയ ചെടിയാ ചോദിച്ചേ.
വീഡിയോ കാണുന്നവര് നിങ്ങൾ കല്യാണം പറയാൻ പോയത് അതോ ഫാമിൽ എന്തെങ്കിലും വാങ്ങാൻ പോയതാന്ന് ചോദിക്കുന്നത്.
ഇതിപ്പോ അങ്ങനെയായി.
ഞാൻ ചെറിയ ചെടി എടുത്തിട്ട് പോവായിരുന്നു.
അയാൾ ആയുധങ്ങളൊക്കെ ആയിട്ട് വരുന്ന പാരയും അതൊക്കെ ആയിട്ട് വരുന്ന. എവിടെയാ തേനീച്ചപ്പെട്ടി? എവിടെ? ഇതാണോ? ഇങ്ങനെയല്ലേ? ആ, ഇത് ചെറുതേനല്ലേ? ആ, ഇത് ചെറുതേന്റെ പെട്ടികളാട്ടോ. മുളയുടെ ഉള്ളിലാണ്. ഇതൊക്കെ ചെറുതേനാ, ഇതിന്റെ ഉള്ളിലുണ്ട്. ഈച്ച പാർന്നുണ്ട് ഇങ്ങനെ. ഇതെല്ലാം വെച്ചിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് ഉപകാരമായി. ഞാൻ qatar ഡ്യൂട്ടി ഫ്രീന്റെ കവർ ഞാൻ കൊണ്ടുവച്ചത് അവിടെ.
ഇല്ല, ഇത് നല്ല കളറാ.
ആ, ഇവിടെ കല്യാണം പറയാൻ വന്നതല്ല, ഇവിടെ നിന്ന് ഇപ്പൊ സാധനം എല്ലാം പറിക്കാൻ വേണ്ടി വന്നതാ.
വലുത് വേണ്ട, ചെറുത് എനിക്ക് കൊണ്ടുപോകണം.
വമ്പൻ സാധനമാണുള്ളത്. അത് കുളത്തിലിടാനാ? അല്ല, മറ്റേ ആ കുണ്ടിലിടാനാ?
കുണ്ടിലിടാ.
ആ, ഇതിലെല്ലാം മറന്നിട്ടില്ല.
കുണ്ടിലിട്ടാ റെഡിയാവൂലേ?
ഇത് ഓട്ടോ വിളിക്കേണ്ടി വരല്ല.
വണ്ടി എടുത്തിട്ട് വരരുത്.
മതി.
മതി മതി മതി, ഞങ്ങൾക്ക് ആകെ ഇത് അത്രയുള്ള ഒരു ചെറിയ കുണ്ടാ നമ്മളത്. അതിനോട് താമര നട്ടതാ, പക്ഷെ താമര പിടിച്ചില്ല.
ഇത് കുളത്തിലിട്ടോ? അടുത്ത വെറൈറ്റി സാധനം. ഇനി അവിടെ ഇതെല്ലാം ഇവിടെ കൊണ്ടുപോയിട്ട് വീട്ടിൽ വെക്കും. ഇനി അച്ഛന് ഇതെല്ലാം നടാൻ നടക്കേണ്ടി വരും. ഇത് നോക്ക്, ഏതെങ്കിലും ഒരാൾ ഇതുപോലെ ഉണ്ടാവോ കല്യാണം പറയാൻ പോയിട്ട്? രണ്ട് അതാ ഇപ്പൊ അവിടെ നിന്നൊരു കാഴ്ച കിട്ടിയത് എനിക്ക്.
പിടിക്കണോ?
വഴി കണ്ടുപിടിച്ചിട്ട് പോവാണ്. അപ്പാപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവുന്ന്. ആ എന്നാ കിടക്ക് കേട്ടാ, ഞങ്ങൾ പോയിട്ട് വരാം.
എന്നാ പോയിട്ട് വരട്ടെ. ശരി എന്നാല്.
എന്നാ ആയിക്കോട്ടെ.
നൈസ് പാലം നടക്കാണ്. ഒരു പക്ഷേ ഇപ്പൊ ഇല്ല, രക്ഷപ്പെട്ട്. ഇനി ഞാനായിരിക്കുമ്പോ. ഞങ്ങളുടെ കൊയിലി ബ്രാഞ്ച് സെക്രട്ടറിയുടെ വീടാ. അവിടെ പറഞ്ഞ് നല്ലൊരു അരുവി. ഇനിയിപ്പോ ഇപ്പുറത്തുള്ള വയലുണ്ടല്ലോ, ഞങ്ങൾ പണ്ട് ക്രിക്കറ്റ് കളിക്കുന്ന വയലായത് ഈ കാണുന്നത്.
ആ, പിന്നെ അതിനപ്പുറത്തേക്ക്
അത് അരുവിയല്ല കേട്ടോ, ചെറിയ തോടാ, കൈത്തോടാ.
ആ തോട്, സോറി, ഞാൻ അല്ല അരുവി എന്ന് പറയുന്നത് എന്തിനാ?
അരുവി എന്നെല്ലാം പറഞ്ഞ സൈസ് വേറെയാ, ഇത് ചെറിയ കൈത്തോടുകളാ.
ആ തോട്. ഈ തോട്ടിന്റെ കരയിലെ ഈ ചെടി കണ്ടോ? ഇതൊരു ഔഷധ ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ള പൂവാണ്. അതിന്റെ പേരായിരിക്കും അറിയാം, അതിന്റെ പ്രത്യേകത അറിയാം.
പൂ മാത്രല്ല, ഇലയും നല്ല ഭംഗിയുണ്ട്.
ഇലയുടെ ഞാൻ കണ്ടിട്ടില്ല.
ഇതാ ഇല, ഇതാ ഈ ഇല.
ആ, അതാണ് അതിന്റെ ഇല. ഇലയല്ല, ഇല.
ഇല.
ഇല. ഈ പശുക്കുട്ടി നിൽക്കുന്ന വയലില്ലേ, അവിടെ പണ്ട് കൃഷി ഉണ്ടാവുക. ഇത് ഞങ്ങളുടെ ക്രിക്കറ്റ് പിച്ചായിരുന്നു. അങ്ങോട്ട് പോയ ഔട്ടായിരുന്നു അന്ന്. അവിടെ കൃഷി ഉണ്ടാവും. ഇത് എൻ്റെ കൂടെ പഠിച്ച അഖിലയുടെ വീടാ. എത്ര ക്ലാസ് പഠിക്കുന്നേ?
16-ന് മണം
എടുത്ത്.
എന്റെ ട്രോളേറ്റ്
ഡ്രീം പാലസ് തളിപ്പറമ്പ്.
ഇല്ല, ട്രോള് നല്ല വ്ളോഗാ.
വ്ളോഗിലിടാല്ല.
എത്ര ക്ലാസ്സാ പഠിക്കുന്നത്? നാല്.
മറ്റേ
സൂപ്പർ ആയില്ലേ നിങ്ങളെ, എനർജറ്റിക് ആയില്ലേ നിങ്ങളെ?
ആ കുട്ടപ്പൻ.
വർഷങ്ങൾക്ക് ശേഷാ കാണണേ. ഞാൻ എത്ര കാലം കുടിച്ചാ കാണണേ നിങ്ങളെ.
ഇന്നലെ വീട്ടിൽ
വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ കാണല്ലോ, അല്ലാണ്ട് ഇപ്പൊ കാണണേ. നിങ്ങളുടെ ചിക്കൻ കറി അല്ലേ? ഞാൻ മണത്ത് പിടിച്ച്. നല്ല മണമുണ്ട്. വേണ്ട വേണ്ട, ഞാൻ പോട്ടെ, വീട്ടിൽ പോയിട്ട് ഇനി പറഞ്ഞു തീർക്കാൻ ഈ നാട് മൊത്തം.
ഇനി നിന്ന് തീർക്കണം, ഇനി അടുത്ത ആഴ്ച കല്യാണമായി.
ഈ ചെക്കൻ കല്യാണം കഴിക്കണമെങ്കിൽ നമ്മൾ പോയി പറയണം. കല്യാണം ചെക്കൻ പോയിട്ട് പറയേണ്ട പരിപാടി ഇത്.
പറയണം.
ഇവൻ ഒറ്റക്ക് പോവില്ല, ഇവനാ.
സംഗതി ഉണ്ടല്ല,
ആ
തൽക്കാലം ഒരു
എല്ലാ ദിവസവും രാവിലെ മുതൽ കല്യാണം വിളിക്കാൻ പോവാറുണ്ട്. ഇവന്റെ രാവിലെ അവരുടെ 11-12 മണിയാ പിന്നീട് തീരണ്ട്.
ആ
യെസ്, അതാണ്
അതെ അതെ അതെ.
അതെ, ഇവള് എവിടെ നിന്റെ സാധനം?
നിങ്ങൾക്ക് റോള് തന്നെ.
അല്ലല്ല, എന്റെ സാധനം ഇവിടെ ഉണ്ട്.
ആ ഇവള് ഇത് കല്യാണം പറയാണെന്നല്ല, ഇവള് ഇങ്ങനെ ചെടി പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. നിങ്ങളെ പറമ്പ് മൊത്തം നോക്കി എന്തെങ്കിലും ഉണ്ടോന്ന്.
അല്ലല്ല,
പുതിയ വഴി ഉണ്ടാക്കിയതാ ഇപ്പൊ ഇവൻ. നമ്മളുടെ ഏറ്റവും മുതിർന്ന ഈ നാട്ടിലെ സബ്സ്ക്രൈബറാണ്, എല്ലാ വീഡിയോയും കാണുന്ന മനുഷ്യനാണ്. എന്താ വിശേഷം സാർ?
വിശേഷങ്ങളൊന്നുമില്ലപ്പാ.
ഇങ്ങോട്ട് പ്രത്യേകം പാർട്ട് പോകാൻ വന്നതാ, നിങ്ങളെ തന്നെ കാണിട്ട് വെച്ച്.
ആ ആ
ആ പഴയ തറവാട് വീടാ. ഈ മഴയൊക്കെ പെയ്യുമ്പോ ഇവിടെ നിന്നൊരു കാഴ്ച തന്നെയാ.
നല്ല വലിയ എറിയ തന്നെ.
ആ കൊതുക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചകിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. ഈ തറവാട് വീട്ടിലെ അടുക്കള ഉണ്ടോ? ആ മേലെ നിന്ന് ഇങ്ങനെ ലൈറ്റൊക്കെ വരുന്നുണ്ടോ?
നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ലാവിഷായിട്ട് ചോറുണ്ണാനുള്ള പരിപാടിയായിരുന്നു അന്നേരം നമ്മൾ വന്നേ. ഇതെല്ലാം വിളമ്പി വെച്ച് പുറത്തേക്ക് കാഴ്ചയെല്ലാം കണ്ടിട്ട് ഇങ്ങനെ കഴിക്കാനുള്ള പരിപാടിയായിരുന്നു.
എനക്ക് മുമ്പേ എല്ലാം ഫുള്ളായിട്ട് കിട്ടിയിട്ട് കാണുന്നതാണ്.
ഇപ്പം വരുന്നില്ല. അതെന്താ പ്രശ്നം അറിയോ?
സബ്സ്ക്രൈബ്.
യൂട്യൂബിൽ സബ്സ്ക്രൈബ് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് അടിച്ചു കഴിഞ്ഞാലാണ് എല്ലാ സാധനങ്ങളും ഇങ്ങനെ വരിക. എന്നിട്ട് ഇങ്ങനെ ബെൽ ബട്ടൺ ഉണ്ട്. ഈ സാധനം അടിച്ചു വെച്ചാൽ ഇനി എല്ലാ സാധനവും ചൊറ പറ വരും. ഓക്കെ.
മുകളിൽ മെസ്സേജ് ആയിട്ട് പോയി അല്ലേ?
ആ ചെടികൾ പറിക്കുന്നുണ്ടോന്നാ അവള് വന്നതന്നെ അതിന് വേണ്ടിട്ടാ.
നന്ദൂട്ടിന്റെ അടുത്ത്
ചെടികൾ പറിക്കുന്നുണ്ടോന്ന്.
എന്നാ വിട്ടിയാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിലേക്കൂടെ അങ്ങോട്ട്.
ആ
നമ്മളിങ്ങനെ വയലിലേക്ക് ഇറങ്ങുക. നോക്കിയേ, നല്ല നാട്ടു വഴികൾ. സേവ് the ഡേറ്റിന് ഇവന് എവിടെയല്ലോ പോയി. ഇവിടെ നിന്ന് കാരണം വന്ന് എടുത്താൽ പോരായിരുന്നോ? ഇനി മറ്റൊരു ഓപ്ഷൻ ഇല്ല, ചളി അങ്ങോട്ട് കടക്കുക.
ഒന്നെങ്കിൽ ഇതുവഴി പോ, അല്ലേ ഇതുവഴി ഇതുവഴി വേണം.
ഞങ്ങളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന വഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലേക്കുള്ള യഥാർത്ഥ വഴികളല്ല, അത് വേറെ തന്നെ വഴിയിലൂടെയുള്ള റോഡൊക്കെ ഉണ്ടാവും. പക്ഷെ അതുവഴി പോയാൽ ഞങ്ങൾ ഒരുപാട് നേരം എടുക്കുന്നതുകൊണ്ട് ഒരു വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക് ഷോർട്ട് വഴികൾ തേടി തേടി പിടിച്ചിട്ട് പോവാണ്. ഇപ്പം ഇനി ഞങ്ങൾ ചളി കിടക്കണം. ഇതാ പോന്നാണ്ടാ പോന്നാണ്ടാ.
കര പറഞ്ഞു കൊടുക്ക്. അതാ നമ്മളെ ക്ലബുള്ള കര.
ആ അപ്പുറത്താണ് നമ്മുടെ ക്ലബ്ബ്. എപ്പോഴും പൊതുവേ നമ്മൾ വരാറുള്ള ക്ലബ്ബൊക്കെയുള്ള കര എന്ന് പറഞ്ഞാൽ അപ്പുറത്താണ്, ആ കാണുന്നിടത്താണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നേരത്തെ അവിടെ കാണിച്ചതുപോലെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം കേട്ടോ. ആ സിൽവർ ബട്ടൺ എന്ന് പറയുന്ന സാധനം കിട്ടുമോ നോക്കണല്ലോ. ഇവിടെ ഇപ്പോൾ വീട് ഇവർ പോയ വഴി നോക്ക്.
ഇവൻ പോണ
ദേ.
ഓക്കേ.
ഇതാ ഇവിടെ ഒരു അരുവിയുണ്ട്. കേറി അല്ല, ഇവിടെ കയറി വരുമ്പോ ഒരു തോടുണ്ട്. ഇവിടുന്ന് കാലഴിക്കോ.
എടോ, നിങ്ങളെല്ലാം മുമ്പ് നടന്നിട്ട് ചളിവെള്ളത്തിലാണോ ഞാൻ കാല് കഴുകേണ്ടത്?
കുറച്ച് കഴിയുമ്പോൾ തളിയോ. കഴിഞ്ഞ ദിവസം കല്യാണം പറഞ്ഞു നിർത്തിയ അമ്പലക്കുളത്തിന്റെ അടുത്തെത്തി. ഈ കുളം നോക്കിയ മാറ്റ് ഫിനിഷാ നോക്കിയേ.
ഇതൊക്കെ ഇനി പുനരുദ്ധീകരിക്കുന്നുണ്ട് കേട്ടോ.
ആ, ഇത് മൊത്തത്തിൽ മാറ്റുകയാണ് കേട്ടോ. അമ്പലം മൊത്തം പൊളിച്ച് പണിയാണേ.
പാമ്പിനെ നോക്കിയേ, ഒരു പാമ്പിനെ നോക്കിയേ.
ആണോ?
ആ, അവിടെ ഒരു പാമ്പുണ്ട്.
എടെ
ദാ, ദാ, ദാ. ആ പാമ്പും ഒരു കൊളക്കോഴിയും തമ്മിൽ അവിടെ ഒരു അവിശുദ്ധ ബന്ധം ഉണ്ടായിരുന്നു.
ആ ഒരു കൊളക്കോയി അതാ.
ഇവിടെ ഇപ്പൊ ഇല്ല.
പാമ്പിനെ കണ്ടാ? ഇതാ ആ ഗ്യാപ്പിലാണ്.
ആ കര മൊത്തം കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ക്ലബിന്റെ ഏരിയയിലേക്ക് തിരിച്ചെത്തി. നീ അവിടുന്ന് വിളിച്ചോണ്ടിരിക്കുമ്പോൾ ആ വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചോദിക്കായിരുന്നു ഞാൻ. ഞങ്ങൾ കല്യാണം പറയാൻ പോയത് മാത്രല്ല, നോക്ക് കളക്ഷൻ നോക്ക് ഇവിടെ.
ഞാനതാ പറഞ്ഞത്, ഒരു ഗുഡ്സ് ഉണ്ടെങ്കിൽ വണ്ടി ഞാൻ വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് വാടക എടുത്ത് തരുമായിരുന്നു. രണ്ട് റബ്ബറിന്റെ ചെടി കൂടെ പൊരിക്കായിരുന്നു. എന്റെ പരിചയത്തിൽ എല്ലാവരോടും ഞാൻ നിന്നെ സഹായിക്കുന്നുണ്ട്. എന്റെ പരിചയത്തിൽ എല്ലാവരോടും ഞാൻ നിന്റെ കല്യാണം പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സഹായം ഞാൻ നിനക്ക് ചെയ്യുന്നുണ്ട്.
ഇത് പയ്യാവൂർ ഉത്സവല്ലാട്ടാ.
ആ പറഞ്ഞ ഒരാളും വരരുത്, അങ്ങനെ പറയുന്നുള്ളൂ ഇപ്പൊ. എന്തെല്ലാം ആയാലും ശരി, രാജേട്ടന്റെ പീടികയിൽ പഴംപൊരിയിൽ ഫുൾ പഴം ഉണ്ടാകും കേട്ടോ. എന്താ മൈദ കുറവും പഴം കൂടുതലും, അതാണ് ഇവിടുത്തെ പഴംപൊരി. ക്ലബിൽ നിന്ന് ഇനി ഞങ്ങൾ സഞ്ചരിക്കാൻ പോകുന്നത് ഒരു ഓഫ് റോഡ് ഡ്രൈവിലേക്കാണ്.
അവിടെ പറയുമ്പോ ചളിയാണ്.
ചളി ചവിട്ടാണ്ട് അപ്പുറത്തി കഴിഞ്ഞാൽ 1000 ഉറുപ്പിക കിട്ടുന്ന പറഞ്ഞത്. ഓ, ഇങ്ങോട്ടെത്തുമ്പോ ഡേഞ്ചർ സോണാ.
യാ മോനെ, what is this?
ആ, ഇത് ചളി ചവിട്ടാണ്ട് ഞാൻ എത്തി 1000 കൊണ്ടാ. ഈ ഇല്ലെന്ന് നിനക്ക് ഓർമ്മയുണ്ടാ?
Yes, മറക്കുന്നത് എങ്ങനെയാ? കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം ഫോട്ടോഷൂട്ടിന് വന്ന സ്ഥലമാണ്.
ആ, ഈ ഇല്ല, ഈ കാടിൻ്റെ ഉള്ളിൽ ഇല്ലുണ്ട് കേട്ടോ, അവിടെയാണ് വന്നത്. ഇത് ഈ നാട്ടിലെ ഒരേ ഒരു ഇല്ലാണ് ഈ കാണുന്നത്. അവർ കുറേ മോഡിഫിക്കേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ പഴയൊരു തറവാടാ. ആളില്ല ഇവിടെ.
ഇല്ല,
അയ്യോ, ഉള്ളിൽ കയറണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു.
ഇന്നലെ കണ്ടിരുന്നു, പോയിന്നു.
എന്നാ ഇതുവഴി പോവാ, ഇതുവഴിയാ പോണ്ടേ?
ഇതുവഴി ഒരു വഴിയില്ല.
ഇതുവഴി, ഇതാ വഴി. ഇത് ഇല്ലത്തിൻ്റെ ബാക്ക് സൈഡാ. ഇത് നടുമുറ്റായിരുന്നു പണ്ടത്തെ. കണ്ടോ, കുറേ ഭാഗമൊക്കെ പൊളിഞ്ഞു. പിന്നെ എന്നിട്ട് ബാക്കി റീകൺസ്ട്രക്ട് ചെയ്തതാ. ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അവിടെ ചളിയായിരുന്നു. കാട് പിടിച്ചിട്ട് ഇത് മൊത്തം ഇല്ലപ്പറമ്പാ, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇതിൽ കുറേ ആൾക്കാർ പറയും നിങ്ങൾക്ക് അത് നന്നായിക്കൂടെ, ഇത് നന്നായിക്കൂടെ, അവിടെ അങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ചെയ്തൂടെ, ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പല ഒറിജിനൽ വഴി ഉണ്ടായിട്ടും ഇടയിലൂടെയുള്ള വഴിയിലൂടെയൊക്കെ അടുത്തടുത്ത വീടുകളിലേക്ക് കണക്ട് ചെയ്ത് പോകുന്നതാണ്. അങ്ങോട്ടുള്ള വഴി അങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ. ഒറിജിനൽ റോഡുകളെല്ലാ വീട്ടിലേക്കും ഉണ്ട്. പിന്നെ നാടൻ ആൾക്കാരാണ് എല്ലാ ആൾക്കാരും. നമ്മളിവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, നല്ല, പക്ഷെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. വേനൽക്കാലത്ത് ഉണങ്ങിയിരിക്കുന്ന സമയത്ത് നല്ല രസമാണ് ഇവിടെ. പാമ്പൊക്കെ ഉണ്ടാവും, എന്നാലും രസമാണ്. കണ്ടോ, ചെറിയ ചെറിയ കുറേ മീനുണ്ട്. നമുക്കിനി ഈ വഴിയിലൂടെ അപ്പുറത്തെ ഏരിയയിലേക്കാണ് പോണത്. ഇങ്ങനൊന്നും വഴിയില്ല, ആൾക്കാർ സഞ്ചരിക്കാറൊന്നുമില്ല. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ സഞ്ചരിച്ചിട്ടുള്ള വഴി ഓർമ്മിച്ചിട്ട് നടക്കുക. ബാക്കിൽ കണ്ട യക്ഷികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള കാടാ. മണ്ടന്മാർ ചളിയിലൂടെ നടക്കുന്നു, ഞാൻ തോട്ടിലൂടെ നടക്കുന്നു. ഞാൻ ബുദ്ധിപരമായിട്ട് ചളി ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലൂടെ നടക്കുന്നത്.
അല്ല, അപ്പുറത്തേക്ക് നല്ല അടിപൊളി വഴി വെച്ചിട്ടാണ് നമ്മൾ ഈ വഴി വരുന്നത്. നിന്റെ ഗൃഹാതുരത്വം മഴ
ഞാൻ വെറുതെ പറഞ്ഞതാ ഇതുവഴിയായിരുന്നു നമ്മൾ പോകാറുള്ളതെന്ന്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നു. ഞാൻ ആ കുളം കാണാൻ വേണ്ടി പക്കിൽ വന്നാ.
നിന്റെ ഒരാഗ്രഹവും ഞാൻ വെറുതെ കളിയില്ല. അപ്പാ കമോൺ.
നന്നായി.
നന്മയുള്ള
പണ്ട് വിഷുക്കാലത്ത് ഞങ്ങൾ ഇതുവഴി ഇവിടെ ഒരു വീട്ടിൽ വരാറുണ്ട്, കനകരാജൻ മാഷ്. പുള്ളി ഇവിടുന്ന് മാറിപ്പോയിട്ട് ഇപ്പം അങ്ങ് കള്ളാർന്ന് പറയുന്ന സ്ഥലത്താണ്, കാസർഗോഡ്. ആ ഇൻകം ടാക്സ് ഓഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യണ ആള്, ഞങ്ങളുടെ ബെസ്റ്റ് ബഡിയാ. അതുപോലെ ഈ വീട് രവി മാഷ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ മറ്റൊരു ഫാമിലി ഫ്രണ്ടാ, AU ആണ് ആള്. Do you know this പൂ?
ഏതാ
ഇത് ഈ പൂ, ഇതാണ് കാക്കപ്പൂ. ഇതിങ്ങനെ ടപ്പേ ടപ്പേന്ന് പൊട്ടും. കണ്ടോ കണ്ടോ
ഇതറിയാം? ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായില്ലേ? ഇത് ഇങ്ങോട്ട് കാണിച്ചേ.
കണ്ടോ? ആ ഇതിൻ്റെ വേറെ ടൈപ്പ് സാധനമുണ്ട്, അടിയിൽ വെള്ള കളറുള്ളത്. അതിങ്ങനെ കയ്യിലടിച്ചു കഴിഞ്ഞാൽ ടാറ്റു ആയിട്ട് വരും. കാക്കപ്പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഉണ്ടാവുക.
നമുക്കേ നീ ഈ ഭാഗം ഇത്രയും കൂടി തീർത്തിട്ട് വൈകുന്നേരം മറ്റേ ഭാഗത്തേക്ക് പോവാ.
ആ ആ നോ, നിനക്ക് കഴിയില്ലെങ്കിൽ മാറി നിൽക്കൂ, ഇവിടെ പോവാൻ ആളുണ്ട്. അവൾ ഇനിയും 10,000 വീട് വേറെ റെഡിയാ.
ഇത്രയും നേരം വന്നു കഴിഞ്ഞാ അറിയാം വീഡിയോ എടുത്താ മതി.
ആ ഞാൻ റെഡിയാ, ഞാൻ റെഡി. നമ്മളെ പോലെ ചെറുപ്പക്കാർ ഫോണൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഈ കമ്പ് കണ്ണിന് കുത്താൻ സാധ്യത. എനിക്ക് നീളമുള്ളതുകൊണ്ട് ഇതെന്റെ നെഞ്ചത്താ കുത്തിയത്. അതുകൊണ്ട് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ സ്കോർ ഇട്ടോ.
അത് നീ ഇപ്പൊ വരുമ്പോ അവിടെ കൊണ്ടോണ്ടല്ലേ, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല.
ആ ഇന്ന് കണ്ട മറ്റൊരു മനോഹരമായ എഫേർട്ട് ഇട്ടിട്ടുള്ള പൂക്കളം. ഇതാ ഇന്ന് ഞങ്ങൾ എവിടെയൊക്കെ പോയിട്ട് പൂക്കളത്തിന്റെ ഇതെടുക്കാം. എന്തല്ല, അയ്യോ മഴ പെയ്തു, മഴ പെയ്തു, ഇങ്ങോട്ട് ഇങ്ങോട്ട്, മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു, എല്ലാം ഓടുന്നു. വള്ളി റോസ് എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാ പോലെ ഇതേപോലെ ചോദിച്ചു, ലാസ്റ്റ് വള്ളി ആവാണ്ടിരുന്നാ മതി.
അതിങ്ങനെ പടരും, പടരുന്ന ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ കാജ, ആ
അതിന്റെ പേര് കാജ. കാജ വഴി
ചോളം മതി.
ചോളല്ല, മറ്റേ കാജ, കാജ എന്ന് പറയുന്ന ആ സാധനം പോലെ ഉണ്ട്. അതെ, നമ്മളിപ്പോ പറഞ്ഞ കനകരാട്ടൻ്റെ അമ്മയാണ്.
ഇങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോയേക്കാം.
ഞങ്ങൾ വിചാരിച്ചത് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ചോറൊക്കെ ഉണ്ടിട്ട് പോവാന്നാണ്. അപ്പോഴേക്കും നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി.
ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെ ബാ.
ഇല്ല, പോവാന്ന് പോവാന്ന്.
ചോറുണ്ടോ? ചോറുണ്ടാ വാ.
എല്ലാവർക്കും അത് പിടിക്കും.
ആയിക്കോട്ടെ.
ആ കനാടിന്റെ ഒരു ഷർട്ട് മാറ്റാനുണ്ട്, അത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടാ.
ഇത് കനകരാട്ടൻ്റെ മകൻ ശ്രീനന്ദൻ. അവൻ അക്ഷരമുറ്റം ക്വിസിൽ റണ്ണറപ്പ് ആയ സമയത്തും പിറ്റേ വർഷം ചാമ്പ്യനായ സമയത്തൊക്കെയുള്ള ഫോട്ടോ ആണ്. വാ, എനിക്ക് കിടിലൻ സാധനം കിട്ടി. നോക്കടി, നല്ല മധുരമുള്ള പേരയ്ക്ക. സാധനം. ഇത് കഴിഞ്ഞിട്ട് അങ്ങേക്ക് പോവാൻ തീരുമാനിച്ചില്ലേ, അത് ക്യാൻസൽ ചെയ്യാം.
നിനക്ക് കയ്യിലേക്ക് ആര് പോകുന്ന പറഞ്ഞേ?
ഇവള് പോകുന്ന പറഞ്ഞ അവളിപ്പോ എടുത്തിട്ട് പോണ്ടി വരും.
അങ്ങനെ ഗരുഡ അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്.
വലിയ പൂമ്പാറ്റ. വാ,
വലിയ മോത്താണ്, നിശാശലമാണ്, നിശാശലം
അത് പകല് വന്നിട്ട് രാത്രിയാന്ന് വെച്ചിട്ട് പുറപ്പെട്ടിട്ട് പകലെത്തിയിട്ട് പോസ്റ്റായി പോയതാണോ?
ആയിരിക്കാം. വലിയ വേണ്ട, എന്റെ കൈപ്പത്തിക്കാളും വലിയ വലിയ ശലഭം.
ഇതേ വലിയ ശലഭം.
മരിച്ചുപോയ ആൾക്കാരെ കാണാൻ വരുന്നതാണെന്ന് പറയും ഇങ്ങനെ.
ആ ആ അങ്ങനെ പോലോട്ടാ. ഈ ശലഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ മരിച്ചുപോയ ആൾക്കാർ കാണാൻ വരുന്നതാണെന്ന് ഇവരെ നാട്ടിലെ വിശ്വാസം ഉണ്ട് പോലും. നിങ്ങളെ ആരോ കാണാൻ വന്നിട്ടുണ്ടപ്പോ.
മരിച്ചുപോയവർ കാണാൻ വന്ന അന്യം കൊണ്ട് പോവുള്ളൂ.
അന്താ മോനെ,
എന്നെ ഇടങ്ങാറാക്കല്ല.
എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട, എന്നെ കാണണ്ട.
നിനക്ക് കാണണ്ട, നോക്കണ്ട, വന്നിട്ട് പൊക്കോ.
അപ്പൊ നിങ്ങളോട് ഞങ്ങൾ കല്യാണം പറയൽ നിർത്തുകയാണ് ഇന്നത്തെ. തളർന്ന് ക്ഷീണിച്ച്.
ഇല്ല.
ആനെ
അത് എല്ലാ വീടും കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, അതാണ്.
കല്യാണം പറയൽ കളക്ഷനുമായിട്ട് ദേ അവിടെ ഇറങ്ങി.
ഇതല്ല.
എല്ലാം പോന്ന ബൈക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്.
പെയിന്റിങ്ങുകാര് പറയുന്ന മാതിരി പെയിന്റിങ് കല്യാണം കഴിഞ്ഞിട്ടാകുമ്പോ ബാക്കി പറഞ്ഞാൽ മതി.
ആ അല്ല, കഴിഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ മതി. ഫൈനലി ഈ ദിവസത്തെ ഞങ്ങളുടെ കല്യാണം പറച്ചിൽ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
പക്ഷെ എല്ലാ സ്ഥലവും പറഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്, ഇനിയും പെൻഡിങ് ഉണ്ട് കുറച്ച്.
ക്ഷീണിച്ച് ഇനി പെൻഡിങ് ഉണ്ട്. ഈ പറയുന്നതിനപ്പുറത്തുള്ള ആരും വരരുത്, കാരണം ഇപ്പം തന്നെ വലിയ നമ്പറായിട്ടുണ്ട്. അങ്ങനെ ഈ ദിവസത്തെ കല്യാണം പറച്ചിൽ ഞങ്ങൾ ഇതോടെ അവസാനിപ്പിക്കുകയാണ്. എന്നിട്ടും തീർന്നിട്ടൊന്നുമില്ല, ഇനിയും വിളിക്കാണ്ട് നാട്ടുകാർ കുറേ ഉണ്ട് പല വഴിക്ക് പോകാൻ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, എല്ലാ ദിവസത്തെ വീഡിയോയും കാണണം. കഴിഞ്ഞ ഓരോ ദിവസങ്ങളായിട്ട് ഇതന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്, പലതരത്തിലുള്ള സ്ഥലങ്ങളിലൂടെ പോവാണ്. ഞങ്ങളുടെ നാട്ടിൻപുറത്തിൻ്റെ ഒരു ബയോഗ്രഫി പോലെയാണ് ഈ ഒരു സംഭവം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൈ ബൈ. ആ പറഞ്ഞ കാര്യം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Bye bye.